ഹലോ
ഹലോ,
ഇതെവിടെയാടോ?
ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടാവാറ്?
അല്ല, നിനക്ക് ഭയങ്കര പേടിയാന്നൊക്കെ പറയുന്നു. എന്നാ പറ്റിയേ?
എനിക്ക്
ആഹാ,
റോഡ് കിടക്കാൻ പേടിയാ.
റോഡ് എടുക്കാൻ പേടിയെന്നൊന്നും അല്ലല്ലോ ഞാൻ അറിഞ്ഞത്.
പിന്നെന്താ അറിഞ്ഞ?
രാത്രി ഒറ്റയ്ക്കെടുക്കാൻ ഭയങ്കര പേടിയാന്ന് പറയുന്നു. ഏ,
ആര് പറഞ്ഞിട്ട് ഞാൻ ഒറ്റക്കാലോ കൊടുക്കണേ?
പഠിച്ചോ നീ കള്ളം പറയണ നോക്കിയേ.
പടച്ചോനെ, ഞാൻ ഒറ്റക്ക എന്റെ റൂമിൽ കിടക്കണേ.
ആന്നോ?
ആന്നാ,
ചുമ്മാ
സത്യം.
എന്നെ വിളിച്ചിട്ട് പറഞ്ഞേ ഭയങ്കര പേടിയാണ്.
ഉം. അതെന്താന്നറിയോ, ഞാൻ റൂമിൽ ഇങ്ങനെ ഒറ്റക്ക് എടുക്കുമായിരിക്കൂട്ടാ.
എന്താ? ഉം.
അപ്പൊ എനിക്ക് എനിക്ക് എന്തോ പോലെ ആവും. അപ്പൊ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പോയി കിടക്കും.
ഇത്ര
പേടിച്ചിട്ടല്ല,
അല്ല, ചെറിയ മനസ്സിനെന്തോ ഒരു ഒരു ഇതില്ലേ?
അല്ല,
പിന്നെ
എന്തോ സങ്കടം വരുമ്പോ ഞാൻ അപ്പൊ പോയി കിടക്കും.
സങ്കടം വരാൻ വേണ്ടിട്ട് എന്തപ്പോ?
എനിക്ക് ഒറ്റക്ക് കിടക്കുമ്പോ ഭയങ്കര സങ്കടമാ.
ഒറ്റയ്ക്ക് എടുക്കുമ്പോ ആർക്കെങ്കിലും സങ്കടം വരുവോ?
ആ, എനിക്കൊക്കെ വരും രാത്രി.
ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെയൊക്കെ കേൾക്കണതേ, അതുകൊണ്ട് ചോദിച്ചു പോയതാ കേട്ടോ.
ഉം. എനിക്ക് ഉമ്മ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടുകൾ ആരെങ്കിലും വേണം കൂട്ടി.
ഓ, അപ്പയോ?
അപ്പൊ എന്റെ പേടി അല്ല, എനിക്ക് പിന്നെ കുഴപ്പമില്ലല്ലോ.
ഓ അങ്ങനെ. എന്നാലും ഞാൻ വേണമെന്ന് പറഞ്ഞില്ലല്ലോ. എന്നാലും ഞാൻ വേണമെന്ന് പറഞ്ഞില്ലല്ലോ.
ഇല്ല,
അതെന്താ
നിങ്ങളെന്തിനും വരത്തില്ലല്ലോ.
വരാത്തോണ്ടാന്നോ പറഞ്ഞേ?
അതെ,
ഓ, നമ്മളില്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചില്ലേ.
നിങ്ങൾ വരാത്തോണ്ടല്ലേ ഞാൻ ഉമ്മാനിട്ട് പോയി കിടക്കണേ.
ഓ, ഞാൻ ചോദിച്ചോണ്ടല്ലേ ഇവിടെ ഈ കള്ളി അങ്ങനെ പറഞ്ഞിപ്പോ. ഏ, ഞാൻ ശരിക്കും ഇത് ചോദിച്ചില്ല, നീ വല്ലതും മിണ്ടുമായിരുന്നോ?
ഒന്നും മിണ്ടത്തില്ല.
എനക്കറിയാൻ മിണ്ടത്തില്ല.
ആരെങ്കിലേ
ഓ,
സ്വയം പോയി തന്നെ തോണ്ടോ
എന്ന് വെച്ചാ
എന്ന് വെച്ചാലൊന്നുമില്ല.
പറയടോ.
അതെ,
ഓയ്,
എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് കേട്ടോ.
ഞാനതിന് എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചില്ലല്ലോ. എന്നോട് അഞ്ച കാര്യമൊക്കെ തിരക്കണ്ടേ എനിക്ക്? ഈ അല്ലേ പറയണേ എൻ്റെ ഒരു കാര്യം തിരക്കാറില്ല, എന്നോടൊന്നും ചോദിക്കാറൊന്നുമില്ല എന്ന് പറഞ്ഞ ഈയല്ലേ, അതുകൊണ്ടല്ലേ ചോദിച്ചത്. ചോദിച്ചത് ഇപ്പൊ കുറ്റം എനക്ക്?
ആ.
ഇനി മേലെ ഞാൻ ഒന്നും ചോദിക്കാൻ വിളിക്കൂല കേട്ടോ. എനിക്ക് തോന്നി എൻ്റെ മൈൻഡ് ശരിയല്ല എന്ന്.
ഉം.
എന്താ പറ്റിയേ?
ഒന്നും പറ്റിയില്ല.
പറയടോ, എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ പറഞ്ഞൂടെ, നമുക്ക് ശരിയാക്കാമല്ലോ.
എനിക്ക് രാത്രി ഒറ്റക്ക് എടുക്കാൻ പേടിയാ.
ഇതാണോ എൻ്റെ വിഷമം?
അത്രേ ഉള്ളൂ?
അത്രേ ഉള്ളൂ.
ഞാൻ ഇപ്പൊ ചോദിച്ചോണ്ടല്ലേ ഇതും പറഞ്ഞത്. നിനക്കെന്താ ഇതൊന്നും പറഞ്ഞാല്?
ഉം. പറഞ്ഞിട്ട് നിങ്ങളെന്തിനും വരുത്തിയില്ലല്ലോ.
ഓ, അപ്പൊ പിന്നെ പറയണ്ട.
എന്നെ കളിയാക്കല്ലേ ചെയ്യുള്ളൂ.
ഞാൻ ഇനിയിപ്പൊ കളിയാക്കി തന്നെ?
ആ, ഇപ്പം കളിയാക്കി.
ഞാൻ കളിയാക്കിയില്ല, സത്യമായിട്ടും കളിയാക്കിയിട്ടില്ലാടോ.
ഉണ്ട്. ഉം.
അത് ചിലപ്പോ എനക്ക് തോന്നിയതായിരിക്കും.
ഉം, തോന്നും തോന്നും.
എന്താടോ ഒരു ഒരു ഇതില്ലാതെ സംസാരിക്കണേ?
<laughs>